മട്ടന്നൂർ ഇരിക്കൂർ റോഡിൽ നായിക്കാലിയിൽ ഭാരവാഹനങ്ങൾക്ക് നിരോധനം. നായിക്കാലിയിൽ റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായ സാഹചര്യത്തിലാണ് നടപടി. ഇതുവഴി ചെറുവാഹനങ്ങളെ മാത്രമേ ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ കടത്തിവിടുകയുള്ളൂ. പ്രളയത്തിൽ തകർന്ന റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ചയാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. പുനർനിർമ്മാണത്തെ തുടർന്ന് തകർന്ന റോഡിന്റെ ബാക്കി ഭാഗത്തു കൂടിയാണ് നിലവിൽ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്. സ്വകാര്യ ബസ്സുകൾ മുതൽ ഭാരമേറെയുള്ള ലോറികൾ വരെ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനിടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും റോഡിന്റെ ഭാഗത്തുള്ള മൺതിട്ട ഇടിഞ്ഞത്. ഇതേ തുടർന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചിരുന്നു. തുടർന്നാണ് KRFB ഉദ്യോഗസ്ഥരോട് റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത്.
ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, ഭാരവാഹനങ്ങൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ചെറിയ വാഹനങ്ങൾ പോട്ടെ, ടൂ വീലറും ഈ പറഞ്ഞ കാറും ആയാലും കുഴപ്പമില്ല, അതിന്റെ അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല മുൻകരുതൽ ആയി കൊടുക്കണം.
സാർ, ഈ കാറിന്റെ ഗ്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ ലോറി പോകും, നിസാന് പോകും, നിസാന് പോകും.
അല്ല, അത് ഇവർ ചെയ്യട്ടെ. അല്ല, ഇനി വേണമെങ്കിൽ അത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ തൽക്കാലത്തേക്ക് ഗതാഗത നിയന്ത്രണത്തിന് വേണ്ടി ഒരാളെ ആക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്.
അല്ല, അതിനെ സംവിധാനം ഒരാളെ ആക്കണേ ഇവര്. ഒരാളെ ആക്കണം, ഒരാളെ ആക്കണം. അവിടെ നിർത്തിക്കാം വണ്ടി പോകുമ്പോഴത്തേക്ക്.
നമുക്ക് പോലീസിനോടും പറയാം കേട്ടോ.
റോഡിന്റെ ഇരുഭാഗങ്ങളിലും മണ്ണിട്ട് നിയന്ത്രണം സംബന്ധിച്ച ബോർഡും സ്ഥാപിക്കും. ഇനി ഒരറിയിപ്പുണ്ടാകും വരെയാണ് ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, കാറുകൾ തുടങ്ങിയ വാഹനങ്ങളെ മാത്രം കടത്തിവിട്ടാണ് നിയന്ത്രണം. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ മണ്ണിടിച്ചിലിന് സാധ്യത ഏറെയാണ്. മുൻ വർഷങ്ങളിലും മഴക്കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇവിടെ ഇതേ രീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മഴ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് പുഴയിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. Gramika news, Mattannur.